അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് നീതിയുടെ പര്യായമായിരുന്നു. ഒരിക്കൽ ഒരു മുസ്ലിമായ മനുഷ്യൻ വന്നുകൊണ്ട് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, അല്ലയോ ഉമറെ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എനിക്കെതിരായിട്ടാണ് വിധിച്ചിട്ടുള്ളത്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും എനിക്കെതിരായിട്ടാണ് വിധിച്ചിട്ടുള്ളത്. ഒരു കാഫിറുമായിട്ടൊരു പ്രശ്നമുണ്ടായ സമയത്തായിരുന്നു ഇത്. അതുകൊണ്ട് അല്ലയോ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവേ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇവിടെ നിൽക്കുവാൻ പറഞ്ഞു. എന്നിട്ട് ഒരു വാളിങ്ങനെ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ തല വെട്ടുകയാണ് ഉണ്ടായത്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒരു വിധി വിധിച്ചാൽ പിന്നെ വേറൊരു വിധി അത് എവിടുത്തെ വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തങ്ങ് വെട്ടിക്കളയുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നാം സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാര്യങ്ങളാണ് നാം കൈക്കൊള്ളേണ്ടത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.